കുരങ്ങന്മാരുടെ ശല്യത്തിൽ വലഞ്ഞ് വളയംചാൽ നിവാസികൾ. കൂട്ടമായി കുരങ്ങുകൾ എത്താൻ തുടങ്ങിയതോടെയാണ് പ്രദേശവാസികൾ ദുരിതത്തിലായത്. വീടിന്റെ അകത്തുവരെ കുരങ്ങുകൾ കയറി സാധനങ്ങൾ നശിപ്പിക്കാൻ തുടങ്ങിയതോടെ വലിയ പ്രതിസന്ധിയാണ് നാട്ടുകാർ നേരിടുന്നത്. കരിക്കുൾപ്പെടെ മുഴുവൻ തേങ്ങകളും കുരങ്ങ് നശിപ്പിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. മലയണ്ണാന്റെ ശല്യവും രൂക്ഷമാണ്. പ്രദേശത്തെ നാളികേര കർഷകർ വീട്ടിലെ ആവശ്യത്തിന് തേങ്ങ കടയിൽ നിന്നും വില കൊടുത്താണ് വാങ്ങുന്നത്. വിപണിയിൽ നാൽപ്പത് രൂപയാണ് തേങ്ങയ്ക്ക് വില. അമ്പതോളം കുരങ്ങന്മാരുടെ കൂട്ടമാണ് പ്രദേശത്തെത്തുന്നത്. ഓടിച്ചാലും കുരങ്ങുകൾ പോകില്ലെന്നും ഓടിക്കാൻ ചെന്നാൽ തേങ്ങ പറിച്ച് എറിയുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
നിലവിലത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വളയഞ്ചാൽ പ്രദേശവാസികളായ ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. കാരണം വന്യമൃഗശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരങ്ങാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശല്യം. വന്യമൃഗശല്യത്തിൽ കുരങ്ങും അതുപോലെ തന്നെ പിന്നെ മലയണ്ണാനും വന്നിട്ട് തെങ്ങേലുള്ള കരിക്കും തേങ്ങായും മുഴുവൻ പറിച്ച് നശിപ്പിക്കുകയാണ്. ഞങ്ങൾക്കുള്ള ആകെയുള്ള വരുമാനമാണിത്. ഈ വരുമാനം ഞങ്ങൾക്ക് കിട്ടാതെ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തേങ്ങ നമ്മൾ വില കൊടുത്ത് മേടിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത്. ഇതിനെതിരെ നമ്മൾ പിന്നെ ഫോറസ്റ്റുകാരോട് നമ്മൾ വളരെയധികം പ്രാവശ്യം പറയുകയും അവർ അക്കരെ ആറളം വൈൽഡ് ലൈഫിൽ ചെന്ന് പറയുമ്പോൾ അവർ പറയും കൊട്ടിയൂർ റേഞ്ചിൽ ചെന്ന് പറയണം, കൊട്ടിയൂർ റേഞ്ചിൽ പറയും പറയും കണ്ണോത്ത് റേഞ്ചിൽ ചെന്ന് പറയണം. ഇങ്ങനെ പറഞ്ഞ് ജനങ്ങളെ ഒരു വിഡ്ഢിവേഷം കെട്ടിക്കുന്ന ഒരു സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അവർ ഇതിൽ നിന്ന് ഇത് ഞങ്ങൾക്കൊരു ഗുണകരമായ ഒരു കാര്യം, ഞങ്ങൾ വന്യമൃഗ ശല്യത്തെ വന്യമൃഗത്തെ ഫോറസ്റ്റിൽ തന്നെ നിർത്താനുള്ള ഒരു സംവിധാനം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് നമ്മൾ പരമാവധി പ്രതീക്ഷിക്കുന്നത്. കാരണം നമുക്കിവിടെ ജീവിക്കാൻ മറ്റു മാർഗ്ഗങ്ങളില്ല, മറ്റു വഴികളില്ലാത്തത് കൊണ്ട് എത്രയും പെട്ടെന്ന് വന്യമൃഗങ്ങൾ ഫോറസ്റ്റിൽ കയറിയാൽ, അല്ല വന്യമൃഗങ്ങൾ ഇക്കരെ കയറി കഴിഞ്ഞാൽ നമ്മൾക്ക് അവർക്ക് കേസില്ല. നമ്മൾ അക്കരെ കയറി കഴിഞ്ഞാൽ അവർ ഇല്ലാത്ത കേസുകൾ മുഴുവൻ എടുക്കുകയും ചെയ്യും. നമ്മളെ ഒരു ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ കാര്യത്തിനൊരു ശക്തമായ നടപടി സ്വീകരിച്ച് ഞങ്ങളെ ഈ വിപത്തിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ എ- എന്തോരം കുരങ്ങൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ ഇവിടെ?
ഒരു മുപ്പതോളം കുരങ്ങുകൾ ഓരോ സെക്ഷനായിട്ട് വരുന്നുണ്ട്. മുപ്പതോളം കുരങ്ങുകളാണ് വരുന്നത്.
ഉം. ആ.
ഓരോ സെക്ഷന് വന്നിട്ട് ഇത് കാര്യങ്ങൾ തെങ്ങയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ എത്ര എറിഞ്ഞാലും ഓടിച്ചാലും പോകില്ല.
ഉം.
അതുപോലെ തന്നെ മലയണ്ണാൻ മലയണ്ണൻ വന്നിട്ട് അതായത് പിന്നെ ഇവിടെ മൂത്ത തേങ്ങയാണ് മലയണ്ണാൻ കഴിക്കുന്നത്.
ഉം.
മൂത്ത തേങ്ങ, ഏറ്റവും മൂത്ത തേങ്ങയാണ് മലയണ്ണാൻ കഴിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ മൂത്തതിനും പിന്നെ പറ്റി മൂത്തതും പിന്നെ പ്രയാസമാണ് നിൽക്കാൻ, തേങ്ങ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇളനീരും കരിക്കുമായിട്ടുള്ള എല്ലാം നശിപ്പിക്കുകയാണ്, എല്ലാ സംഗതിയും നശിപ്പിക്കുകയാണ്.
ഉം. ഉം.
വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അധികാരികൾക്കെല്ലാം അറിയാം, ജനങ്ങൾ പിന്നെ വന്യമൃഗ ശല്യമുണ്ട് എന്ന് അധികാരികൾക്കെല്ലാം നല്ല ബോധ്യമുണ്ട്. പക്ഷേ എന്നിരുന്നാലും അധികാരികളുടെ ഭാഗത്തു നിന്നൊന്നും നമ്മൾക്ക് അനുകൂലമായിട്ടൊരു തീരുമാനങ്ങളോ കാര്യങ്ങളോ ചെയ്യുന്നില്ല. കർഷകൻ എപ്പോഴും എപ്പോഴും ഒരു അധഃകൃത വർഗമാണെന്നുള്ളതാണ് പൊതുവെ ഉള്ളൊരു വെപ്പ്. പിന്നെ അവൻ്റെ അതിൻ്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
ഈ നിലവിൽ എത്ര നാൾ ആളായി ഇങ്ങനെ ഈ കുരങ്ങന്റെ ശല്യം തുടങ്ങുന്നത്?
ഇതൊരു ശരിക്കും പറഞ്ഞാലൊരു ഇത്രയും വലിയ ശല്യം തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒരു നാല് മാസത്തിനും ആണ് നാല് മാസം മുതലാണ് ഇതിൻ്റെ ഒരു സീസണുണ്ട്.
ഉം. ഉം. ഉം.
ഒരു സീസൺ എന്ന് പറഞ്ഞാൽ വേനൽക്ക് നല്ല വേനലാകുമ്പോൾ ഇതിങ്ങനെ കണ്ടമാനം വരികയില്ല.
ഉം. ഉം.
ഈ ഒരു സീസണിലാണ് ഒരു മൂന്നാല് മാസത്തിനുള്ളിലാണ് മുഴുവൻ വന്ന് പറിച്ച് നശിപ്പിച്ച് വരുന്ന ഒരു ബുദ്ധിമുട്ട് പിടിക്കുന്ന ഒരു സമയം ഇതാ.
ഉം. ഉം.
ഈ ഒരു ടൈമാണ് ഏറ്റവും പ്രയാസപ്പെട്ട ഒരു ടൈം.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് പരാതി പറഞ്ഞിട്ടും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. വീടിന്റെ വാതിൽ തുറന്നു കിടന്നാൽ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നശിപ്പിക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു. വന്യമൃഗങ്ങളെ വനത്തിൽ തന്നെ നിർത്താനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News desk byline.